കണ്ണൂർ, കാസർഗോഡ് ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിച്ച് ചെറുപുഴ പഞ്ചായത്തിലെ ഐക്കാടിൽ എട്ട് കോടി രൂപ ചിലവിൽ നിർമ്മിക്കുന്ന ചെക്ക് ഡാമിന്റെ പ്രാരംഭ പ്രവർത്തികൾ ആരംഭിച്ചു. ഇതോടെ മലയോര മേഖലയിലെ ജലക്ഷാമത്തിന് ഒരു ശാശ്വത പരിഹാരമാകും. ചെറുപുഴ പഞ്ചായത്തിലെ ഐക്കാട് മേഖലയിൽ കാര്യങ്കോട് പുഴയ്ക്ക് കുറുകെ എട്ട് കോടി രൂപ ചിലവിൽ നടപ്പാക്കുന്ന ചെക്ക് ഡാം പദ്ധതിയുടെ പ്രാരംഭ നിർമ്മാണ നടപടികൾക്ക് തുടക്കമായി. മലയോര മേഖലയിലെ രൂക്ഷമായ കുടിവെള്ളക്ഷാമത്തിനും കാർഷിക മേഖല നേരിടുന്ന ജലക്ഷാമത്തിനും ശാശ്വത പരിഹാരം ലക്ഷ്യമിടുന്നതാണ് ഈ ബൃഹത് പദ്ധതി. പദ്ധതിയുടെ ആദ്യഘട്ടത്തിനായി എട്ട് ലക്ഷം രൂപ ചിലവിൽ മണ്ണ് പരിശോധനാ നടപടികൾ ആരംഭിച്ചു. ഡാം നിർമ്മാണത്തിന് ആവശ്യമായ ഭൂമിയുടെ ഘടന, മണ്ണിന്റെ ഉറപ്പ്, ജലശേഖരണ ശേഷി, ഭൂചലന പ്രതിരോധ സാധ്യതകൾ തുടങ്ങിയ സാങ്കേതിക ഘടകങ്ങൾ പരിശോധിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ പഞ്ചായത്തിനെയും കാസർഗോഡ് ജില്ലയിലെ ഈസ്റ്റ് എളേരി പഞ്ചായത്തിനെയും ബന്ധിപ്പിച്ചുകൊണ്ടാണ് ചെക്ക് ഡാം നിർമ്മാണം നടക്കുന്നത്. മൂന്നര മീറ്റർ വീതിയിലും രണ്ടര മീറ്റർ ഉയരത്തിലും വെള്ളം കെട്ടിനിർത്താനുള്ള ശേഷിയുള്ള ചെക്ക് ഡാമാണ് പദ്ധതിയിൽ വിഭാവനം ചെയ്തിരിക്കുന്നത്. ഡാമിനൊപ്പം മൂന്നര മീറ്റർ വീതിയുള്ള പാലവും നിർമ്മിക്കും. പദ്ധതി പൂർത്തിയാകുന്നതോടെ മലയോര മേഖലയിലെ കുടിവെള്ളക്ഷാമത്തിനും കാർഷിക മേഖല നേരിടുന്ന ജലക്ഷാമത്തിനും പരിഹാരമാകും. കൂടാതെ പ്രദേശത്തെ ടൂറിസം മേഖലയ്ക്ക് വലിയ മുന്നേറ്റത്തിന് വഴി തുറക്കുമെന്നാണ് പ്രതീക്ഷ. ഡാം നിർമ്മാണം പുരോഗമിക്കുന്ന മേഖല വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരും പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളും നാട്ടുകാരും ഉൾപ്പെട്ട സംഘം സന്ദർശിച്ചു. പഞ്ചായത്ത് അംഗം ജമീല കോളയത്ത്, മുൻ പഞ്ചായത്ത് അംഗം ജോയ്സി ഷാജി എന്നിവർ നേതൃത്വം നൽകി. പദ്ധതിയുടെ പ്രാധാന്യവും നിർമ്മാണ സാധ്യതകളും സംഘം വിലയിരുത്തി. മലയോര മേഖലയിലെ ജനങ്ങളുടെ ദീർഘകാല ആവശ്യമായ ജലസുരക്ഷയ്ക്ക് ഈ പദ്ധതി വഴിതെളിക്കുമെന്ന് പഞ്ചായത്ത് അംഗം ജമീല കോളയത്ത് പറഞ്ഞു.
ചെറുപുഴ ഗ്രാമപഞ്ചായത്തിൽ അഞ്ചാം വാർഡ് ഉൾപ്പെടുന്ന വയലായി ഐക്കാട് പ്രദേശത്ത് ഐക്കാട് ചെക്ക് ഡാം എന്ന പേരിൽ എട്ട് കോടി രൂപയുടെ ഒരു പ്രൊജക്റ്റ് തയ്യാറായിരിക്കുകയാണ്. അതിന്റെ പ്രവൃത്തി ഇവിടെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആ പദ്ധതിയുടെ ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായി ഇപ്പോൾ എട്ട് ലക്ഷം രൂപയോളം സർക്കാരിൽ നിന്ന് അനുമതി അനുവദിച്ച് ലഭിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ കരാറുകാരൻ അതിന്റെ പണി ആരംഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് ഈ വാർഡിന്റെ മെമ്പറായ ജോയ്സി ഷാജിയുടെ നേതൃത്വത്തിൽ ഈ പ്രദേശത്തെ ആളുകളും നമ്മുടെ കാര്യങ്കോട് പുഴയ്ക്ക് അക്കരെ ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ ആളുകളുടെയും ആവശ്യമനുസരിച്ച് നമ്മുടെ ഈ പ്രദേശത്ത് ഈ പദ്ധതി കൊണ്ടുവരുവാൻ വേണ്ടി പഞ്ചായത്ത് ഭരണസമിതിയിൽ ലെറ്റർ വെക്കുകയും മുൻ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഭരണസമിതി തീരുമാനപ്രകാരം ഗവൺമെൻറ്റിൽ ആവശ്യപ്പെടുകയും അതുപോലെ ഈസ്റ്റ് എളേരി ചെറുപുഴ പഞ്ചായത്തിനെ പ്രതിനിധീകരിക്കുന്ന എൽ എം എം എൽ എമാരുടെ ലെറ്റർ പ്രകാരവും നമുക്ക് ഈ പദ്ധതി ഇവിടെ അനുവദിച്ചു വന്നിരിക്കുകയാണ്. ഏകദേശം ചെറുപുഴ വിയർക്കം ബ്രിഡ്ജിൻ്റെ അതേ എസ്റ്റിമേറ്റിലുള്ള പദ്ധതിയാണ് ഇവിടെ നടപ്പിലാക്കാൻ പോകുന്നത്. അതിൻ്റെ ഡിജിറ്റൽ സർവേയും ഏരിയൽ സർവേ എല്ലാം നടന്നു കഴിഞ്ഞിരിക്കുന്നു. മൂന്ന് മീറ്റർ വീതിയിലുള്ള ഡാമും അതുപോലെ അതിനോട് ചേർന്ന് മൂന്നര മീറ്റർ വീതിയിലുള്ള ഒരു പാലവുമാണ്. അതിനോട് ചേർന്ന് അനുബന്ധ റോഡുകളും ഈ പ്രവൃത്തിയിൽ ഉൾപ്പെടുത്തുന്നതായി അതിൻ്റെ എസ്റ്റിമേറ്റിൽ പറയുന്നു. ഏതായാലും ഈ പ്രദേശത്ത് ഈ പദ്ധതി വരികയാണെങ്കിൽ തീർച്ചയായും ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിൻ്റെയും ചെറുപുഴ ഗ്രാമപഞ്ചായത്തിൻ്റെയും ഒരു വലിയ സ്വപ്നം, നമുക്ക് ടൂറിസം പദ്ധതി എന്ന ഒരു വലിയ സ്വപ്നം ഇവിടെ സാക്ഷാത്കരിക്കുവാൻ സാധിക്കും എന്നാണ് ഇതുകൊണ്ട് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഈ പദ്ധതിക്കുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും രണ്ട് ഗ്രാമപഞ്ചായത്തുകളുടെയും സജീവമായ സഹകരണവും അതുപോലെ ഈ പ്രദേശത്തുള്ള നാട്ടുകാരുടെ റോഡ് വിട്ടുകെടുക്കുവാനുള്ള അനുബന്ധമായ രേഖകളും കൺസെൻറ്റുമെല്ലാം ഈ വരും ദിവസങ്ങളിൽ തന്നെ തയ്യാറാക്കി ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് തന്നെ ഒന്നാം ഘട്ടം എന്നുള്ള നിലയിൽ ഇതിൻ്റെ ഇരുപത് ശതമാനം ഫണ്ട് അടുത്ത ബഡ്ജറ്റിൽ വാങ്ങി എടുക്കുവാനുള്ള നടപടിയിലാണ് വാട്ടർ അതോറിറ്റിയും അതിൻ്റെ ബന്ധപ്പെട്ട ആളുകളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്.